പാർവതി ദേവിയുടെ മടിയിൽ വിരാജിക്കുന്ന ബാലഗണപതി ഭാവത്തിലുള്ള ഇടയാറ്റ് സ്വയംഭൂ ബാലഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷം ആഗസ്റ്റ് 27-ന് നടക്കും. ബാലഗണപതിയുടെ ഇഷ്ടവഴിപാടായ ഉണ്ണിയൂട്ടും വിനായക ചതുർത്ഥി ദിനത്തിൽ നടക്കും. കസവ് കരയുള്ള മുണ്ടുടുത്ത് മാതാപിതാക്കൾക്കൊപ്പം എത്തി കുരുന്നുകൾ ബാലഗണപതിയുടെ അനുഗ്രഹം തേടി ഉണ്ണിയൂട്ടിൽ പങ്കെടുക്കും.
ഇടയാറ്റ് സ്വയംഭൂ ബാലഗണപതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വിനായകചതുർത്ഥി മഹോത്സവം 2025 ആഗസ്റ്റ് മാസം 27-ാം തീയതി ബുധനാഴ്ച ഭക്തി ആഡംബരത്തോടുകൂടി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേത്രം മേൽശാന്തി ദിനേഷ് കുമാർ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ 5 മണി മുതൽ ആരംഭിക്കുന്ന പൂജാതി കർമ്മങ്ങൾ 7:30-ന് ബ്രഹ്മശ്രീ ദാമോദരം നമ്പൂതിരി കല്ലമ്പള്ളി ഇല്ലം അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തപ്പെടുന്നു. തിരുവരങ്ങിൽ ചെമ്പൈ സംഗീത സഭ പാല അവതരിപ്പിക്കുന്ന പഞ്ചരത്ന കീർത്തനവും സംഗീതാരാധനയും നടത്തപ്പെടുന്നു. 10:30-ന് ഗണപതി ഹോമം പ്രസാദ വിതരണം നടക്കുകയാണ്. 11 മണിക്ക് ചരിത്രപ്രസിദ്ധമായ ഉണ്ണിയൂട്ട് വഴിപാട് നടത്തപ്പെടുന്നു. ഉണ്ണിയൂട്ട് വഴിപാട് എന്നാൽ ഇടയാറ്റ് ക്ഷേത്രത്തിൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ അമ്മയുടെ മടിത്തട്ടിൽ വിരാജിക്കുന്ന ബാലഗണപതി രൂപമായതിനാൽ 6 വയസ്സിൽ താഴെയുള്ള ബാലികാ ബാലന്മാർക്ക് വിഭവസമൃദ്ധമായ സദ്യ നൽകി അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ള ചടങ്ങാണ് ഉണ്ണിയൂട്ട് നടക്കുക. ഈ ബാലന്മാരുടെ ഇടയിൽ ബാലഗണപതി ഉണ്ടാകുമെന്ന വിശ്വാസമാണ് ജനങ്ങൾക്കുമുള്ളത്. അതുപോലെ തന്നെ കുട്ടികളുണ്ടാകാത്ത ദമ്പതിമാർക്ക് അവരുടെ മനോവിഷമം മാറ്റി ദോഷങ്ങളൊക്കെ അകറ്റി അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ള വിശ്വാസവും നടക്കുന്നു.
രാവിലെ 5:30-ന് അഷ്ടാഭിഷേകവും 6:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടക്കും. ചടങ്ങുകൾക്ക് ദാമോദരൻ നമ്പൂതിരിയും കല്ലമ്പള്ളി ഇല്ലം മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുവരങ്ങിൽ പാലാ ചെമ്പൈ സംഗീത സഭയുടെ നേതൃത്വത്തിൽ പഞ്ചരത്ന കീർത്തനാലാപനവും സംഗീതാരാധനയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഹരികൃഷ്ണൻ ഇടയാറ്റ്, വിനേഷ് KR, Manoj KT, Narayanan Nair കൂനാനിയിൽ, TN Rajan എന്നിവർ പങ്കെടുത്തു.